അങ്ങനെ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ അന്തിമ കണക്കുകൾ പുറത്തുവിട്ടിരിക്കുകയാണ്. ഇതിലേറ്റവും വലിയ തിരിച്ചടി ബി ജെ പിക്ക് തന്നെയാണ്. മോദിയുടെയും അമിത്ഷായുടെയും സ്വപ്നങ്ങൾക്ക് വിള്ളൽ വീഴ്ത്തിക്കൊണ്ടായിരുന്നു ആ ഒരു റിപ്പോർട്ട് വന്നിരിക്കുന്നത്. അതായത് മൂന്നാം ഘട്ട തെരഞ്ഞെടുപ്പിന്റെ കണക്കുകൾ. ഇനി നോക്കുകയാണെങ്കിൽ മൂന്നാം ഘട്ടത്തിൽ അൻപത്തിയേഴ് ശതമാനം മണ്ഡലങ്ങളിലും പോളിംഗ് കുറഞ്ഞുവെന്നാണ് രേഖപ്പെടുത്തുന്നത്. അമിത്ഷായുടെ സീറ്റിൽ ആറ് ശതമാനം ഇടിവ് എന്നും ഏറ്റവും കൂടുതൽ ഇടിവ് രേഖപ്പെടുത്തിയ പത്ത് മണ്ഡലങ്ങളിൽ എട്ടെണ്ണവും ഗുജറാത്തിൽ എന്നതാണ് ഇപ്പോൾ ബി ജെ പിക്ക് ഏറ്റവും തലവേദനയായി മാറിയിരിക്കുന്നത്. അതായത് ബി ജെ പിയുടെ തട്ടകമായ ഗുജറാത്തിൽ തന്നെ ബി ജെ പിക്ക് വലിയ തിരിച്ചടിയാണ് ഉണ്ടായിരിക്കുന്നത്. നമുക്കറിയാം, കഴിഞ്ഞ വർഷമെല്ലാം ബി ജെ പി ഭരണം കൊണ്ടുപോയ സ്ഥലമാണ് സൂറത്ത് ഉൾപ്പെടെയുള്ള. ഇപ്രാവശ്യം കനത്ത പോളിംഗ് ഒക്കെ നടക്കുമെന്നൊക്കെ പ്രതീക്ഷിച്ചും വലിയ രീതിയിലുള്ള വിവാദങ്ങളൊക്കെ നടന്നും അങ്ങനെയൊക്കെ മുന്നോട്ട് പോയിരുന്ന ഒരു കാര്യമായിരുന്നു. മാത്രമല്ല, ഇതിനിടയിൽ ഈ വിദ്വേഷ പ്രസംഗങ്ങളൊക്കെ നടത്തുന്ന മോദിജിയുടെ കാര്യങ്ങളൊക്കെ. ഇപ്പോൾ ഈ മൂന്നാം ഘട്ടത്തിലും ഏറ്റവും നിരാശപ്പെടുത്തുന്ന ഒരു കാര്യമാണ് ബി ജെ പിക്ക് ഉണ്ടായിരിക്കുന്നത്. അതായത് ഈ എട്ട് പത്ത് മണ്ഡലങ്ങളിൽ എട്ടെണ്ണവും ഗുജറാത്തിലേത് എന്ന് പറയുമ്പോൾ തന്നെ ബി ജെ പി അവിടെ തകർന്നു എന്ന് വേണം പറയാൻ. അതാണ് സംഭവിക്കാൻ പോകുന്നതും, അതിന്റെയാണ് ഈ ഒരു സൂചന എന്ന് പറയുന്നത്. ഇനി ബി ജെ പിക്ക് വലിയൊരു പ്രതീക്ഷയായിരുന്നു ഈ ഗുജറാത്തിലുള്ളത്. നമ്മൾ കണ്ടാണ് അമിത്ഷാ മത്സരിക്കുന്നതിന് വേണ്ടിയിട്ട് അമിത്ഷായ്ക്കെതിരെയുള്ള സ്ഥാനാർത്ഥികൾക്കെതിരെ എന്താ ഭീഷണിപ്പെടുത്തി അവരെ നിന്ന് സ്ഥാനാർത്ഥിത്വം പിൻവലിക്കുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ ഗുജറാത്തിൽ ഈ അടുത്ത് കണ്ടതാണ്. കാരണം അമിത്ഷായ്ക്കെതിരെ ആരും മത്സരിക്കാൻ സമ്മതിക്കില്ല. അതിനു വേണ്ടിയിട്ട് അവര് ബി ജെ പി എന്ത് പണിയും ചെയ്യും. നമ്മൾ കണ്ടതാണ് ബി ജെ പി അവിടെ നടത്തിയ കാര്യങ്ങളൊക്കെ. അപ്പം ഇതൊക്കെ ജനങ്ങൾ മനസ്സിലാക്കിയിട്ടായിരിക്കാം ഒരു പക്ഷെ അങ്ങനെ ഒരു ഇടിവ് അവിടെ ഉണ്ടായിരിക്കുന്നത് എന്ന് വേണം. എന്തായാലും ബി ജെ പിക്ക് ഏറ്റവും വലിയൊരു തിരിച്ചടി ഇതിലും വലുതിനി വരാൻ ഇല്ല എന്ന് വേണം എന്ന് വേണം പറയാൻ. കാരണം നാലാം ഘട്ടം അഞ്ചാം ഘട്ടം ഒക്കെ വരാനിരിക്കുകയാണ്. ഈ മൂന്നാം ഘട്ടത്തിലും വലിയ നിരാശയാണ് ബി ജെ പിക്ക് ഉണ്ടായിരിക്കുന്നത്. ആദ്യ രണ്ട് ഘട്ടങ്ങളിലും ഈ ശതമാന കണക്കുകൾ കുറഞ്ഞത് തന്നെ ഏറ്റവും കൂടുതൽ ബി ജെ പി അല്ലെങ്കിൽ സംഘപരിവാറിനെ ആശങ്കപ്പെടുത്തിയിരുന്നു. ഇപ്പൊ വീണ്ടും അതേ ബി ജെ പിയുടെ തട്ടകമായ ഗുജറാത്തിൽ പോലും തങ്ങൾക്ക് സീറ്റ് പിടിക്കാൻ കഴിയുമോ എന്നാണ് ഇപ്പോൾ അവർക്ക് ഒരു ആശങ്ക ഉണർത്തുന്നത്. മാത്രമല്ല, ഗുജറാത്തിൽ അമിത്ഷായ്ക്ക് ആറ് ശതമാനം ഇടിവാണ് സംഭവിച്ചിരിക്കുന്നത്. കാരണം അമിത്ഷായുടെ കാര്യങ്ങൾ ഓർത്തിട്ട് തന്നെ. ഈ മാ ഈ കാര്യങ്ങൾ മാത്രമല്ല, ഇനി റിപ്പോർട്ട് ചെയ്ത പത്ത് മണ്ഡലത്തിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ എട്ടെണ്ണവും ഗുജറാത്തിലാണുള്ളത്. അതും വലിയൊരു തിരിച്ചടി തന്നെയാണ്. ഇനി അടുത്തത് നോക്കാം. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ മൂന്നാം ഘട്ട വോട്ടെടുപ്പ് നടന്ന തൊണ്ണൂറ്റി മൂന്ന് മണ്ഡലങ്ങളിൽ പകുതിയിലധികം സീറ്റുകളിലും രണ്ടായിരത്തി പത്തൊമ്പതിനെ അപേക്ഷിച്ച് വോട്ടിംഗ് ശതമാനത്തിൽ കുറവാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഈ അറുപത്തിയഞ്ച് ദശാംശം അറുപത്തിയെട്ട് ശതമാനമാണ് ആകെ പോൾ ചെയ്തിരിക്കുന്നത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ നോക്കുവാണെങ്കിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഈ സീറ്റുകളിലെ പോളിംഗ് ശതമാനത്തെക്കാൾ ഒന്ന് ദശാംശം മുപ്പത്തിരണ്ട് ശതമാനം, അതായത് ഒന്ന് മൂന്ന് രണ്ട് ശതമാനം കുറവാണ് ഇത്തവണ രേഖപ്പെടുത്തിയിരിക്കുന്നത്. അതേസമയം നാൽപ്പത് സീറ്റുകളിൽ പോളിംഗ് ശതമാനം വർദ്ധിച്ചിട്ടുമുണ്ട്. ഇത് ഇന്ത്യ മുന്നണിയുടെ ഭാഗമാണോ എന്നാണ് എല്ലാവരും സംശയിക്കുന്നത്. അൻപത്തി മൂന്ന് മണ്ഡലങ്ങളിലും പോളിംഗ് കുറഞ്ഞിരുന്നു. സ്ത്രീകളെക്കാൾ പുരുഷന്മാരാണ് കൂടുതൽ വോട്ട് ചെയ്തത്. അറുപത്തിനാല് ദശാംശം നാൽപ്പത്തി ഒന്ന് ശതമാനം സ്ത്രീകൾ വോട്ട് രേഖപ്പെടുത്തിയപ്പോൾ അറുപത്തിയാറ് ദശാംശം എട്ട് ഒൻപത് ശതമാനമാണ് ഇത്തവണ പുരുഷന്മാർ രേഖപ്പെടുത്തിയത്. ഈ പോളിംഗ് ശതമാനം ഏറ്റവും കൂടുതൽ ഇടിവ് രേഖപ്പെടുത്തിയ പത്ത് സീറ്റുകളിൽ എട്ടെണ്ണവും നേരത്തെ പറഞ്ഞതുപോലെ ഗുജറാത്തിലാണ്. ബർദോലി, ദാംഹോദ്, അഹമ്മദാബാദ് ഈസ്റ്റ്, നവാരി, വഡോദര, ഗാന്ധിനഗർ, മഹേഷന, അമ്രേലി എന്നീ മണ്ഡലങ്ങളിലാണ് ഈ ഒരു ഇത് കുറഞ്ഞിരിക്കുന്നത്. ബി ജെ പിക്ക് ഏറെ സ്വാധീനമുള്ള മണ്ഡലങ്ങളാണ് ഇതെന്നതാണ് മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത്. ഈ എട്ട് മണ്ഡലങ്ങളും ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ബി ജെ പിക്ക് ഏറ്റവും കൂടുതൽ മൂല്യം അല്ലെങ്കിൽ പ്രതീക്ഷയുള്ള മണ്ഡലങ്ങളായിരുന്നു. അവിടെയാണ് ബി ജെ പിക്ക് എട്ടിന്റെ പണി അല്ലെങ്കിൽ വലിയ തിരിച്ചടി ഉണ്ടായിരിക്കുന്നത്. ഗാന്ധിനഗറിൽ ആറ് ശതമാനം ഇറവ ഇടിവാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഗുജറാത്തിലെ ഇരുപത്തി ആറ് ലോക്സഭാ സീറ്റുകളിൽ ഇരുപത്തി അഞ്ചെണ്ണത്തിലും മൂന്നാം ഘട്ടത്തിലും വോട്ടെടുപ്പ് നടന്നിരുന്നു. സൂറത്തിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയുടെ നാമനിർദ്ദേശ പത്രിക തള്ളുകയും മറ്റുള്ളവർ പത്രിക പിൻവലിക്കുകയും ചെയ്തതിനെ തുടർന്ന് ബി ജെ പി സ്ഥാനാർത്ഥി എതിരില്ലാതെ തെരഞ്ഞെടുക്കപ്പെട്ടിരുന്നു. ഇനി നോക്കുകയാണെങ്കിൽ രണ്ടായിരത്തി പത്തൊമ്പതിൽ ഇരുപത്തിയാറ് സീറ്റിലും ബി ജെ പി ആണ് ജയിച്ചിരിക്കുന്നത് ഈ ഒരു ഗുജറാത്തിലെ ഗുജറാത്തിലെ. ഇനി പോളിംഗ് സ്ത്രീ പുരുഷ വ്യത്യാസം ഏറ്റവും കൂടുതലുള്ള പത്ത് സീറ്റുകളിൽ ഒമ്പതും ഗുജറാത്തിലാണ്. അവിടെയാണ് ഇപ്പോൾ നട ഞാൻ നേരത്തെ പറഞ്ഞ കാര്യം. പോർബന്ദർ പോർബന്ദർ, ജാംനഗർ, ഖേഡ, രാജ്കോട്ട് എന്നിവിടങ്ങളിൽ പുരുഷന്മാരുടെ പോളിംഗ് ശതമാനം സ്ത്രീകളെക്കാൾ പത്ത് ശതമാനത്തിലധികം കൂടുതലാണ്. ഇനി നോക്കുകയാണെങ്കിൽ മധ്യപ്രദേശിലെ ഗ്വാളിയോറിൽ പുരുഷന്മാരുടെ പോളിംഗ് കഴിഞ്ഞ തവണത്തേക്കാൾ ഏഴ് ശതമാനം വർദ്ധിച്ചപ്പോൾ സ്ത്രീകളുടേത് രണ്ടേ ദശാംശം ആറ് ശതമാനം കുറഞ്ഞു എന്നാണ് സൂചിപ്പിക്കുന്നത്. കഴിഞ്ഞ തവണ ഗ്വാളിയോറിൽ പുരുഷന്മാരെക്കാൾ നാല് ശതമാനം കൂടുതലായിരുന്നു സ്ത്രീകളുടെ പോളിംഗ് ശതമാനം എന്ന് പറയുന്നത്. ഇത്തവണ സ്ത്രീകൾക്കൊക്കെ സ്ത്രീകളൊക്കെ എതിരായി കഴിഞ്ഞു എന്ന് വേണം പറയാൻ. കാരണം നാല് ശതമാനം കൂടുതലാണ് ഇപ്പോൾ പുരുഷന്മാർ ചെയ്തിരിക്കുന്നത്. മെയ് ഏഴിനാണ് മൂന്നാം ഘട്ട വോട്ടെടുപ്പ് നടന്നിരുന്നത്. ഈ ശനിയാഴ്ച രാത്രിയാണ്. എന്നാൽ ഇതിന്റെ കഴിഞ്ഞ ദിവസം ശനിയാഴ്ച രാത്രി ആണ് ഇതിന്റെ അന്തിമ റിപ്പോർട്ട് വരുന്നത്. ഒന്നും രണ്ടും ഘട്ടങ്ങളിലെ ഔദ്യോഗിക പോളിംഗ് കണക്കുകൾ ഏറെ വൈകിയാണ് കമ്മീഷൻ പുറത്തുവിട്ടിരുന്നത്. എന്നാൽ ഇതിനെതിരെ വലിയ രീതിയിലുള്ള വിമർശനവുമായിട്ട് പ്രതിപക്ഷ പാർട്ടികളൊക്കെ രംഗത്ത് വന്നിരുന്നു. കാരണം പോളിംഗ് നീട്ടിവെക്കുന്നു, കമ്മീഷനെതിരെ നടപടിയെടുക്കണമെന്നൊക്കെ പറഞ്ഞുകൊണ്ട്. ഈ മൂന്നാം ഘട്ടത്തിൽ ഏറ്റവും കൂടുതൽ പോളിംഗ് ശതമാനം രേഖപ്പെടുത്തിയത് അസമിലാണ്. അതായത് എൺപത്തി അഞ്ച് ദശാംശം രണ്ട് അഞ്ച് ശതമാനമാണ് ഇവിടുത്തെ പോളിംഗ് എന്ന് പറയുന്നത്. ബീഹാറിൽ നോക്കുവാണെങ്കിൽ അഞ്ച് സീറ്റുകളിൽ അൻപത്തി ഒൻപത് ഒന്ന് നാല് ശതമാനമാണ് വോട്ടിംഗ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഗോവയിലെ രണ്ട് സീറ്റുകൾ നോക്കുകയാണെങ്കിൽ എഴുപത്തി ആറ് പൂജ്യം ആറ് ശതമാനം, ഛത്തീസ്ഗഡിലെ ഏഴ് സീറ്റുകളിൽ എഴുപത്തി ഒന്ന് ഒൻപത് എട്ടും കർണാടകയിലെ പതിനാല് സീറ്റുകളിൽ ഏഴ് ഒന്ന് എട്ട് നാല് ശതമാനവും ഒക്കെയാണ് ഇങ്ങനെ രേഖപ്പെടുത്തിയിരിക്കുന്നത്. മധ്യപ്രദേശിലെ ഒമ്പത് സീറ്റുകളിൽ അറുപത്തിയാറ് ഏഴ് നാല് ശതമാനവും ഗുജറാത്തിലെ ഇരുപത്തി അഞ്ച് സീറ്റുകളിൽ അറുപത് ഒന്ന് മൂന്ന് ശതമാനം എന്നിങ്ങനെയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പുറത്തുവിട്ടിരിക്കുന്ന ഒരു കണക്കുകൾ എന്ന് പറയുന്നത്. ഈ കണക്കുകൾ വൈകിപ്പിച്ചതിലും വലിയ വിവാദങ്ങൾ സൃഷ്ടിച്ചിരുന്നു, നടപടിയെടുക്കണമെന്നൊക്കെ പറഞ്ഞു. പക്ഷേ ഇത് പുറത്തു വന്നപ്പോൾ ഏറ്റവും കൂടുതൽ തിരിച്ചടിച്ച് അല്ലെങ്കിൽ തിരിച്ചടിയായിരിക്കുന്നത് അല്ലെങ്കിൽ ആശങ്ക ഉണർത്തുന്നത് ബി ജെ പി സർക്കാരിനെയാണ്. കാരണം ബി ജെ പി സംബന്ധിച്ചിടത്തോളം ഗുജറാത്ത് അവരുടെ ഒരു തട്ടകമാണ്. ആ തട്ടകത്തിൽ തന്നെ പത്ത് മണ്ഡലങ്ങളിൽ നിന്ന് നോക്കുകയാണെങ്കിൽ എട്ട് മണ്ഡലങ്ങളും അവർക്ക് പോളിംഗ് കുറഞ്ഞൊരു അവസ്ഥയാണ് അതായത് മൊത്തത്തിൽ ടോട്ടൽ എടുക്കുകയാണെങ്കിൽ പത്ത് മണ്ഡലങ്ങളിൽ ഇടിവ് സംഭവിച്ചിട്ടുണ്ട് എന്നാണ് റിപ്പോർട്ട് ചെയ്തത്. അതിൽ എട്ടെണ്ണവും ഗുജറാത്തിലാണെന്നതാണ് മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത്. വലിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ ഉടലെടുത്തൊരു സ്ഥലവും കൂടിയായിരുന്നു. കാരണം തെരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ട് നിരവധി വാർത്തകളായിരുന്നു അവിടെ നിന്ന് വന്നത്. അതുകൊണ്ട് തന്നെ ഇത്തവണ ഗുജറാത്തിലെ ഈ പോളിംഗ് കുറഞ്ഞത് ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം അവർ തോൽക്കും, അല്ലെങ്കിൽ ബി ഈ ഗുജറാത്ത് ബി ജെ പിയോടും മോദിയോടും അമിത്ഷായോടും ഒക്കെ ബൈ പറയുന്ന ഒരു ഘട്ടത്തിലേക്ക് കടന്നു എന്ന് വേണം പറയാൻ. അതുകൊണ്ട് തന്നെ അവിടുത്തെ ജനങ്ങളുടെ ശതമാനം, അവിടെ സ്ത്രീകളുടെ വോട്ടും കുറഞ്ഞതായിട്ട് പറയുന്നുണ്ട്. ഇതൊക്കെ തന്നെയാണ് ഈ ബി ജെ പി ഏറ്റവും കൂടുതൽ ആശങ്കയിലാക്കിയിരിക്കുന്നത്. എന്തായാലും ഇനി നാലാം ഘട്ടം അഞ്ചാം ഘട്ടവും വരുമ്പോ അറിയാം ഇനി ഏതൊക്കെ മണ്ഡലങ്ങൾ ബി ജെ പിക്ക് ബൈ പറയും എന്നുള്ളത്.